Hi dears, likhis fashion ഹാവന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇപ്പോൾ നിങ്ങൾ വിചാരിക്കേണ്ടത് എന്ത് ഈ അൻവിത മാത്രമെന്ന്. അൻവിത 3 വീഡിയോയ്ക്കുള്ളത് കൊണ്ടുവന്നിട്ടുണ്ടെന്ന് പറഞ്ഞായിരുന്നു. അതങ്ങ് തീർത്തേക്കാം എന്ന് വിചാരിച്ചിട്ടാണ് അൻവിത തന്നെ ഇടുന്നത് കേട്ടോ. വേറെ വീഡിയോ എൻ്റെ ഇടയിൽ എടുക്കാനുള്ള ഒരു സമയക്കുറവ് കൊണ്ടാണ് നമ്മൾ അൻവിതയുടെ കളക്ഷൻസ് കാണിക്കുന്നത്. പിന്നെ അൻവിതയ്ക്കാണ് എപ്പോഴും എൻക്വയറി വന്നുകൊണ്ടേയിരിക്കുന്നത്. നമ്മൾ എത്ര തവണ കൊണ്ടുവന്നാലും തീരാത്തത്ര, മീൻസ് എല്ലാവർക്കും കൊടുത്ത് തീർക്കാൻ പറ്റാത്തത്ര എൻക്വയറീസ് നമുക്ക് വരാറുണ്ട്. പിന്നെയും പിന്നെയും നമ്മൾ പുതിയ പാറ്റേൺസ് എടുക്കും, റീസ്റ്റോക്ക് കിട്ടുന്നതാണെങ്കിൽ അത് കൊണ്ടുവരാൻ ശ്രമിക്കുകയും ചെയ്യും കേട്ടോ. അൻവിതേനെ കുറിച്ച് അറിയില്ലാത്തവർക്ക് വേണ്ടി വീണ്ടും ഞാൻ എല്ലാ വീഡിയോയിലും ഇൻട്രോ പറയുവാണ്. നമുക്ക് അൻവിത എന്ന് പറയുന്നത് ലൈനിങ് ഇല്ലാതെ വരുന്ന ഒരു ഐറ്റമാണ്. അതിപ്പോൾ സ്ലിറ്റഡ് ആയിക്കോട്ടെ, എ ലൈനിൽ വന്നിട്ട് സ്ലിറ്റ് ആയിക്കോട്ടെ, ഫുൾ എ ലൈൻ ആയിക്കോട്ടെ, പാനൽ കട്ട് ആയിക്കോട്ടെ, എങ്ങനെ വന്നാലും അൻവിതയ്ക്ക് ലൈനിങ് ഉണ്ടാവാറില്ല. അതുപോലെ തന്നെ മെറ്റീരിയലിൽ നല്ല കട്ടിയുള്ളത്, മീഡിയം റേഞ്ച് കട്ടിയുള്ളത്, നല്ല ലൈറ്റ് വെയിറ്റ് ഉള്ളത്, അങ്ങനെ 3 ടൈപ്പ് വരുന്നുണ്ട്. അത് പലതും പല റേഞ്ചിലാണ് വരുന്നത്. അപ്പോൾ പ്രൈസിൻ്റെ കേസും അങ്ങനെ തന്നെയാണ്. നമ്മളെ കൊണ്ട് ഇടാൻ പറ്റുന്ന ഏറ്റവും ചെറിയ മാർജിൻ ഇട്ടിട്ടാണ് നമ്മൾ പ്രൊഡക്റ്റ് സെല്ല് ചെയ്യുന്നത്. ഇതിൻ്റെ ഞാനിടുന്ന പല പ്രൊഡക്റ്റുകളുടെയും പേഴ്സണലി എനിക്കറിയാവുന്ന സ്ക്രീൻഷോട്ടുകൾ നമ്മൾ എടുത്തു വെക്കാറുണ്ട് നമ്മൾ മറ്റ് ചാനലുകളുടെ. പക്ഷെ നമ്മൾ അവരെ ഒന്നും കമ്പയർ ചെയ്തിട്ടല്ല ചെയ്യുന്നത്. എനിക്കൊരു കോൺസെപ്റ്റ് ഉണ്ട്, അല്ലെങ്കിൽ ഒരു റേഞ്ച് ഉണ്ട്, അത് കണക്കാക്കിയിട്ടാണ് ഞാൻ ഇടുന്നത്. അവരെത്ര കൂട്ടിയിട്ടാലും എത്ര കുറച്ചിട്ടാലും എനിക്ക് ആ ഒരു റേഞ്ചിൽ വിട്ട് മാറ്റാൻ പറ്റില്ല. അപ്പോൾ അങ്ങനെയാണ് നമ്മൾ അൻവിത ഓൾമോസ്റ്റ് എല്ലാവരും തന്നെ നമുക്ക് മെസ്സേജ് അയക്കാറുണ്ട്, നമ്മുടെയാണ് ഏറ്റവും റേഞ്ച് കുറവുള്ളത്. ഇനി ഇതിൽ വിട്ട് ഇനി പുതിയ ആൾക്കാർ വരുമ്പോഴോ അല്ലെങ്കിൽ എന്തെങ്കിലും വരുമ്പോൾ വ്യത്യാസം വരുമോ എന്ന് എനിക്കറിയില്ല. എന്നാലും നമുക്ക് ഈ ഒരു റേഞ്ച് തന്നെയായിരിക്കും. അപ്പം മാക്സിമം അൻവിത അറിയുന്നവർ അല്ലെങ്കിൽ അൻവിതയോട് ഇഷ്ടമുള്ളവർ തന്നെ അൻവിത മേടിക്കാൻ ശ്രമിക്കുക. ഇപ്പം അത്ര അങ്ങനെ പറയേണ്ട ഒരു അവസ്ഥയിലേക്ക് വരുന്നത്. ചിലർക്ക് എന്താണ് അൻവിത എന്നറിയാൻ വേണ്ടി എടുത്തിട്ട് ഇതിപ്പോൾ എന്തിട്ട് ഇത് സാധാരണ ഒരു കോട്ടൺ അല്ലേ, ലൈനിങ്ങും ഇല്ല, ഇത്ര പ്രൈസ്, ഇതൊക്കെ പറഞ്ഞിട്ടാണ് നമ്മൾ വീഡിയോ ഇടുന്നത്. ഇതിൽ കൂടുതൽ എനിക്ക് പറയാൻ അറിയില്ല. ഇനി അങ്ങനെ അതിൽ കൂടുതൽ എനിക്ക് എക്സ്പ്ലെയിൻ ചെയ്യാനും പറ്റില്ല. അങ്ങനെയുള്ളവരോട് എനിക്ക് പ്രത്യേകിച്ച് മറുപടിയും പറയാനില്ല. ചിലപ്പോൾ സ്റ്റാഫിന് മറുപടി പറയാൻ പറ്റാണ്ട് അവർ നമ്മളോട് പറയും, ചേച്ചി ഇങ്ങനെ ചോദിക്കുന്നു ചേച്ചി എന്ന്. അപ്പം ഞാൻ പറഞ്ഞു വിട്ടേക്കാം. ഇനി ഞാൻ അങ്ങനത്തെ പല, ഞാൻ മറ്റത് നീണ്ട ഒരു എക്സ്പ്ലനേഷൻ കൊടുക്കാറുണ്ട്, ചേച്ചി അങ്ങനെയല്ല ഇങ്ങനെയാണ്, ഇത് ഇങ്ങനെയാണ്, ഇത് അങ്ങനെയാണെന്ന്. ഇനി അങ്ങനത്തെ എനിക്ക് മറുപടി പറയാൻ സമയമില്ല. എല്ലാ കാര്യങ്ങളും നമ്മൾ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട് കേട്ടോ. ഓക്കെ, അപ്പോൾ നമ്മൾ കളക്ഷൻസിലേക്ക് കടക്കാണ്. ആദ്യം കാണിക്കുന്നത് ദാ ഒരു ബ്ലൂ ഷെയ്ഡാണ്. ഭയങ്കര ബ്രൈറ്റ് ആയിട്ടുള്ളൊരു ബ്ലൂ അല്ല. ഇതിനകത്ത് കണ്ടോ ഇങ്ങനെ ഒരു നല്ലൊരു ഖാദി പോലത്തെ ഒരു കോട്ടൺ ടൈപ്പാണ് ഇത് വരുന്നത്. ഇതിൻ്റെ ഒരു കഴിഞ്ഞ പ്രാവശ്യം നമ്മളൊരു 3 പീസ് സെറ്റ് കൊണ്ടുവന്നപ്പോൾ ആ ഒരു കൈൻഡ് ഓഫ് നീല അങ്ങനത്തെയാണ് കേട്ടോ. ഭയങ്കര ബ്രൈറ്റ് ആയിട്ടുള്ളതല്ല. ഇപ്പോൾ ഒറിജിനൽ കോട്ടൺ ഒക്കെ എന്ന് പറയുന്നത്, അല്ലെങ്കിൽ ഒറിജിനൽ എന്താ പറയുക കലങ്കാരി, അല്ലെങ്കിൽ ഒറിജിനൽ അജ്രക്ക് എന്നൊക്കെ പറയുന്നത് ഭയങ്കര ബ്രൈറ്റ് കളേഴ്സ് ആയിരിക്കില്ല, ഒരു നോർമൽ കളേഴ്സ്. അത് ചിലപ്പോൾ ആഫ്റ്റർ വാഷ് ഒന്ന് കളർ ബ്ലീഡ് ചെയ്തേക്കാം, ഒന്നും പറയാൻ പറ്റില്ല. പക്ഷെ അൻവിതയ്ക്ക് അങ്ങനെ ഞാൻ 2-3 എണ്ണം യൂസ് ചെയ്യുന്നതൊന്നും കളർ ബ്ലീഡ് ചെയ്യുന്നില്ല കേട്ടോ. ചില പാറ്റേൺസിൽ ചിലപ്പോൾ വരാം എന്നാണ്. ഓക്കെ, അപ്പോൾ ഇത് ഹെവി ആയിട്ട് എംബ്രോയ്ഡറി വർക്കാണ്. ഇത് നമ്മൾ കൈ കൊണ്ട് സ്റ്റിച്ച് ചെയ്ത പോലത്തെയാണ് കേട്ടോ. മെഷീൻ എംബ്രോയ്ഡറി അല്ല, അങ്ങനെ ഒരു തുന്നി പിടിപ്പിച്ച പോലെയാണ്. അതുപോലെ തന്നെ മിററിൻ്റെ ഡീറ്റെയിലിംഗ് പോകുന്നുണ്ട്. ഇതിൻ്റെ നടുക്ക് ചെറിയ ചെറിയ പേളിൻ്റെ ഡീറ്റെയിലിംഗ് പോകുന്നുണ്ട്. സ്ലിറ്റഡ് ആണ് വരുന്നത്. സ്ലിറ്റഡ് എന്ന് പറയുമ്പോൾ പുറകിലേക്ക് രണ്ട് സൈഡും ടക്ക് വരുന്നുണ്ടാവും. അപ്പം നോർമൽ കുർത്തികൾ എടുക്കുന്നതിനേക്കാളും ഒരു സൈസ് മുന്നോട്ടെടുത്താൽ അൻവിത ഒരു പ്രശ്നവുമില്ല. എപ്പോഴും ഞാൻ ഒരു സൈസ് മുന്നോട്ട് എടുക്കാൻ തന്നെ പറയാറ്. ഇനിയല്ല ആ കുർത്തികൾ തന്നെ നിങ്ങളൊരു സൈസ് മുന്നോട്ടാണ് എടുക്കുന്നത്, ഭയങ്കര ലൂസായിട്ടാണ് വരാറെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് വേണമെങ്കിൽ നോർമൽ സൈസ് എടുക്കാം. ഞാൻ സ്മോൾ സൈസ് നോർമൽ കുർത്തികളിലൊക്കെ സ്മോൾ സൈസ് കറക്റ്റ് ഫിറ്റ് ആവാറുണ്ട്. ഇപ്പം ഇതിൻ്റെ അൻവിതയ്ക്ക് ഇങ്ങനെ ടക്കുള്ളതുകൊണ്ട് ഞാൻ ഇപ്പം ഇതിൽ വേറെ ചെയ്തിട്ടുള്ളത് മീഡിയം സൈസാണ്. അപ്പോൾ കണ്ടോ ഇവിടെ നല്ല ഷേപ്പാണ്. ഇനി ഇവിടെ വേണമെങ്കിൽ ഒന്ന് പിടിച്ച് അത്ര ഷേപ്പാക്കി ഞാൻ ഇടാറില്ല. എനിക്കിങ്ങനെ കുറച്ച് ലൂസായിട്ട് കിടക്കുന്നതാണ് ഇഷ്ടം, അങ്ങനെ കേട്ടോ. സ്ലീവ് വരുന്നത് ഒരു 16.5 ടു 19.5, അല്ല 17.5 ടു 19.5 റേഞ്ചിലേക്കാണ് സ്ലീവ് തന്നെ. സ്ലീവ് കണ്ടത് ഇങ്ങനെ ഉള്ളിലൊരു ഗ്രീൻ ടോൺ വരുന്നുണ്ട്. നിങ്ങൾക്ക് വേണമെങ്കിൽ ഇങ്ങനെ ഒരു stylish ആക്കാം, അങ്ങനെ വേണമെന്നില്ല കേട്ടോ. ദേ ഇവിടെ ഒരു നീലയും ഒരു ഗ്രീനിൻ്റെയും ത്രെഡ് വർക്ക് പോയിട്ടുണ്ട്. ഇവിടെ ഇങ്ങനെ ഒരു ചെറിയ കട്ടിങ് കൊടുത്തിട്ടുണ്ട്. ഇവിടെ പുറത്തേക്ക് കാണത്തക്ക രീതിയിൽ ആ ഒരു മഞ്ഞ കളറിൻ്റെ പൈപ്പിംഗ് കൊടുത്തിട്ടുണ്ട്. നല്ല രസമുണ്ട് കാണാനായിട്ട്. അതേ കളർ കോമ്പിനേഷനാണ് ഇവിടെ വരുന്നത്. ഇവിടെ ഇങ്ങനെ ഓവറോൾ ഇങ്ങനെ ഒരു കട്ടിങ് പോലെ കൊടുത്തിട്ട് ഫ്രണ്ടിലൊരു സ്ലിറ്റ് പോലെ വരുന്നത്. ഈ കട്ടിങ് ഇങ്ങനെ ജസ്റ്റ് ഓപ്പൺ ചെയ്യാന്നുള്ളൂ, ഇവിടെ സ്റ്റിച്ച് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഓക്കെ, അപ്പം ഇങ്ങനെയാണ് വരുന്നത്. ലെങ്ത്ത് വരുന്നത് ഒരു 45.5 ടു 46.5 റേഞ്ചിലേക്കാണ്. സൈസ് ചാർട്ട് വരുന്നത് മീഡിയം മുതൽ 3XL size വരെയാണ്. പ്രൈസ് 920 വിത്ത് ഫ്രീ ഷിപ്പിങ്ങിലാണ് നമ്മൾ കൊടുക്കുന്നത്. ഇതിൻ്റെ ഡീറ്റെയിലിംഗ് ഞാൻ കാണിക്കാം. ഇങ്ങനെയാണ് കേട്ടോ. ഇതിനകത്ത് കണ്ടോ മിറർ കൊടുത്തിട്ടുണ്ട്. ഈ കൊടുത്തിട്ടുള്ളത് പേളിൻ്റെ കുഞ്ഞു പേളിൻ്റെ മുത്തുകളാണ്. ഇവിടെയും നെക്കിൻ്റെ ഈ ഭാഗത്തൊരു ചെറിയ പൈപ്പിംഗ് പോലെ കൊടുത്തിട്ടുണ്ട്. സ്ലീവ് ഇതാ ഇങ്ങനെ വരും, പുറകു സൈഡ് ഇങ്ങനെ. Okay, medium to 3XL 920. അടുത്ത കളക്ഷൻ വന്നിട്ടുള്ളത് നല്ല രസമുള്ളൊരു കളറാണ് കേട്ടോ. ഒരു നല്ല ക്രീം അല്ലെങ്കിൽ ഒരു ബേജ് കളർ എന്നൊക്കെ പറയുന്ന പോലത്തെ ഒരു പാറ്റേണിൽ രണ്ട് കളറിൻ്റെ പാച്ച് വർക്കാണ് ചെയ്തേക്കണം. ഒന്ന് റാണി പിങ്ക്, ഒരു ഓറഞ്ച്, ആ ഒരു ലെവലിലാണ്. ഇത് നമുക്ക് ഒരുപാട് എൻക്വയറി ഉണ്ടായിരുന്നതാണ്, പക്ഷെ നമുക്കത് അന്ന് ആ സമയത്ത് കിട്ടിയിട്ടുണ്ടായില്ല. അപ്പം ഇത് ഇട്ടിട്ടുള്ള വേറെ ചാനലുകളുടെ സ്ക്രീൻഷോട്ടൊക്കെ എൻ്റെ കയ്യിലുണ്ട്. അതിൻ്റെ പ്രൈസും എത്രയെന്ന് നമുക്ക് നല്ല നിശ്ചയമുണ്ട്. എന്നിട്ടും നമ്മളിടുന്ന പ്രൈസ് 980 ആണ് കേട്ടോ. 980 വിത്ത് ഫ്രീ ഷിപ്പിംഗ്. ചിലർക്ക് തോന്നും ഇതാണ് അത്ര വലിയ റേഞ്ചെന്ന്. ഇത് 1249 റേഞ്ചിൽ ഇട്ടിട്ടുള്ളതും 1000 1199 ഇട്ടിട്ടുള്ള റേഞ്ചും ഇതൊക്കെ നമ്മൾ കണ്ടിട്ടുള്ള. പക്ഷെ അതൊന്നും നമ്മൾ കൺസിഡർ ചെയ്യാറില്ല. അതെന്തുകൊണ്ട് എനിക്ക് ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് പറയേണ്ടി വരുന്നു എന്നുള്ളത് ഇതിൻ്റെ പുറകിൽ ചിലർ നിങ്ങൾക്ക് ഇത് എത്ര പ്രൈസ് എന്ന് ചോദിക്കുന്നതുകൊണ്ടാണ് കേട്ടോ. നിങ്ങൾക്ക് മുഷിച്ചിൽ തോന്നരുത്. ഞാൻ പലപ്പോഴും ഇതൊന്നും പറയണ്ടെന്ന് വിചാരിക്കും. പക്ഷെ നമ്മൾ എത്ര ഞാൻ പറഞ്ഞില്ലേ, ഈ പ്രൈസുകളിലേക്ക് ഇത് സെല്ല് ചെയ്യുന്നത് അവർക്ക് നല്ല റീച്ച് ഉള്ളതും ഒക്കെ നമുക്കറിയാം. എന്നിട്ട് പോലും നമ്മളത് ആ റേഞ്ചിൽ ഇടുന്നില്ല. എന്നിട്ടും നമ്മളോട് ഇങ്ങനെ പറയണ കേൾക്കുമ്പോൾ നമുക്ക് തോന്നും എന്നാൽ പിന്നെ നമുക്കും ആ റേഞ്ചിൽ ഇട്ടാൽ പോരെ എന്ന് തോന്നും. എന്തായാലും പറയും. അപ്പം പിന്നെ ആ നല്ല റേഞ്ചിൽ ഇട്ടിട്ട് അത് പറഞ്ഞാൽ പോരെ. അപ്പം പിന്നെ എന്തോരം പേർക്ക് ഈ റേഞ്ചിൽ കിട്ടുന്നതിൽ ഒരു സന്തോഷമുള്ള ആൾക്കാർ ആ സന്തോഷം കളയണ്ടെന്ന് വിചാരിച്ചിട്ടാണ് നമ്മൾ ചെയ്യുന്നത്. നമുക്കിതിൽ നഷ്ടമില്ലാത്ത കേസാണ് പ്രൈസ് കൂട്ടുക എന്ന് പറയുന്നത്. അപ്പോൾ പ്രൈസ് കുറയ്ക്കുമ്പോൾ ഇങ്ങനെ പറയുമ്പോൾ നമുക്കുള്ള ഒരു ഫ്രസ്ട്രേഷൻ നിങ്ങൾക്കത് ആലോചിച്ചാൽ മനസ്സിലാവുമെന്നറിയില്ല. നമ്മൾ എന്തോരം എഫേർട്ട് എടുത്തിട്ടാണ് ഒരു വീഡിയോയ്ക്ക് പുറകിൽ നിന്ന് പ്രവർത്തിച്ച് ഇത് മുന്നോട്ട് വരണേന്നും ചിലപ്പോൾ പലർക്കും അറിയുണ്ടാവില്ല. അതുകൊണ്ടാണ് ഇങ്ങനെ പറയേണ്ടി വരുന്നത് കേട്ടോ. മറ്റുള്ളവർ ക്ഷമിക്കുക. ഓക്കെ, അപ്പോൾ ഇത് എ ലൈനിൽ വരുന്ന ഒരു പാറ്റേൺ ആണ് കേട്ടോ. ഇതാ എ ലൈനല്ല, പ്രിൻസസ് കട്ടാണ്. പ്രിൻസസ് കട്ട് എന്ന് പറയുമ്പോൾ ഇവിടെ നിന്ന് ഇങ്ങനെയാണ് വരിക. മറ്റേത് എ ലൈൻ എന്ന് പറയുമ്പോൾ ഇങ്ങനെയായിരിക്കും. എ ലൈനല്ല, ഇത് പാനൽ കട്ട്. ഇത് പ്രിൻസസ് കട്ടിൽ എ ലൈൻ പാറ്റേണിൽ വന്നിട്ട് സ്ലിറ്റാണ് വരുന്നത്. സ്ലീവിന് നമുക്കൊരു 17 to 19 റേഞ്ചിലേക്ക് ലെങ്ത് വരുന്നുണ്ട്. ഇതേപോലെ മൾട്ടി കളറിൽ ഒരു ത്രെഡിൻ്റെ ഡീറ്റെയിലിംഗ് കൊടുത്തിട്ടുണ്ട്. ഇവിടെ എല്ലാം അങ്ങനെയാണ് പോകുന്നത്. പിന്നെ ഈ രണ്ട് കളർ ഇവിടെ കൊടുത്ത പോലെ രണ്ട് കളർ, പിന്നെ കുറച്ച് ഹാങ്ങിങ്, ഒരു മെറ്റൽ ഹാങ്ങിങ്സ് കൊടുത്തിട്ടുണ്ട്. ഇവിടെ ഇത് ഇത്രയേ ഉള്ളൂ കേട്ടോ. ഇതിങ്ങനെ അങ്ങോട്ട് പിന്നെ ഓപ്പൺ ചെയ്യാൻ പറ്റില്ല. എന്നുവെച്ചാൽ ഇവിടെ സ്റ്റിച്ച് ചെയ്ത് വെച്ചേക്കെ. ഇവിടെ വരെ ജസ്റ്റ് ഒരു ഇങ്ങനെ ഇതുപോലെ കൊടുത്തിട്ടുണ്ട്. ഇവിടെ ഇതെല്ലാം ത്രെഡിൻ്റെ ഡീറ്റെയിലിംഗ് ആണ് കേട്ടോ. ഒരു 5-6 ലൈനിൽ റാണി പിങ്ക് കളർ ത്രെഡ് കൊടുത്തേക്കാണ് ഇങ്ങനെയാണ് വരുന്നത്. Okay, one side pocket provide ചെയ്തിട്ടുണ്ട്. നല്ലൊരു സ്റ്റാൻഡേർഡ് ആയിട്ടുള്ള റേറ്റാണ്. സൈസ് ചാർട്ട് വരുന്നത് സ്മോൾ മുതൽ 3XL size വരെയാണ് കേട്ടോ. ലെങ്ത്ത് 45 to 47 റേഞ്ചിലേക്ക് വരുന്നുണ്ട്. ഞാൻ അതിൻ്റെ ഒരു ക്ലോസർ വ്യൂ കാണിക്കാം. ദേ ഇങ്ങനെയാണ് കണ്ടോ. അതൊരു മൾട്ടി കളറിലാണ് ഒരു ത്രെഡിൻ്റെ ഇത് പോണത്. നല്ല രസമാണ് കേട്ടോ. മഞ്ഞയും റാണി പിങ്കും ഓറഞ്ചൊക്കെ കൂടിയുള്ള ത്രെഡ് വെച്ചിട്ടാണ് ഇവിടെ വർക്ക് ചെയ്തിട്ടുള്ളത്. കണ്ടോ, ഇതിങ്ങനെ ഒരു മെറ്റൽ ഹാങ്ങിങ് കൊടുത്തിട്ടുണ്ട്. സ്ലീവിൻ്റെ എഡ്ജ് ഇതാ ഇങ്ങനെ വരുന്നത്. അതിൻ്റെ നടുക്കക്കൂടെ ഒരു വൈറ്റ് കളറിലുള്ള ത്രെഡിൻ്റെ ഡീറ്റെയിലിംഗ് പോയിട്ടുണ്ട്. പുറകു സൈഡ് ഇതുപോലെ തന്നെ പ്രിൻസസ് കട്ടിലാണ് വരുന്നത് കേട്ടോ. ഓക്കെ അല്ലേ? Price 980, size chart small to 3XL. അടുത്ത പാറ്റേൺ വന്നിട്ടുള്ളത് ഫുൾ സ്ട്രൈപ്സ് ആണ്. ഇപ്പം ഇത് ബ്ലാക്കിൽ വൈറ്റ് സ്ട്രൈപ്സും നല്ല ഹെവി ആയിട്ട് എംബ്രോയ്ഡറി, മെഷീൻ എംബ്രോയ്ഡറി വർക്കാണ് ഇവിടെ ചെയ്തേക്കണത്. ഉണ്ട്. സ്ലീവിൻ്റെ എഡ്ജിലും ഇതുപോലെ തന്നെ ഡീറ്റെയിൽ ആയിട്ട് ഒരു ത്രെഡ് വർക്കിൻ്റെ അത് പോയിട്ടുണ്ട്. ഇവിടെ ഇങ്ങനെ ഒരു പടി പോലെ കൊടുത്തിട്ടാണ് വരുന്നത്. ഇതിനു മുമ്പ് നമ്മൾ ഇതിൻ്റെ ഒരു ഗ്രീൻ കളർ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. ഇപ്രാവശ്യം നമുക്ക് രണ്ട് കളേഴ്സ് കിട്ടിയിട്ടുണ്ട്. ഗ്രീനിൽ നമുക്ക് XXL ഒരു പീസാണ്ട് സ്റ്റോക്ക് ഉണ്ട്. അത് നമ്മളിവിടെ ആ ഗ്രീൻ ഓർമ്മയില്ലാത്തവർക്ക് ഇവിടെ കാണിക്കാം കേട്ടോ, ഒന്ന് നോക്കിയാൽ മതി. അപ്പോൾ ഇതിങ്ങനെയാണ് വരുന്നത്. ഇത് പ്രിൻസസ് കട്ടോ അല്ലെങ്കിൽ പാനൽ കട്ടും അല്ല, ഇത് നോർമൽ എലൈനിൽ വന്നിട്ട് ഒരു പോക്കറ്റ് കൊടുക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ. എലൈനിൽ വന്നിട്ട് സ്ലിറ്റ് ഉണ്ട്. നല്ല രസമുള്ള ഒരു പാറ്റേൺ ആണ്, നല്ല സ്റ്റാൻഡേർഡ് ആയിട്ടുള്ള ഒരു ഐറ്റം ആണ് കേട്ടോ. അപ്പം ഇതിനകത്തേക്ക് ബ്ലാക്കിലേക്ക് വൈറ്റ് സ്ട്രൈപ്സ് പോകണോട് കൂടി തന്നെ ഇവിടെ ഒരു മെറൂൺ കളറിൻ്റെ ഒരു ഡീറ്റെയിലിംഗ് പോകുന്നുണ്ട്. ഇതിന് മാച്ച് ആവുന്ന രീതിയിൽ വൈറ്റും വരുന്നുണ്ട്. പൂവിൻ്റെ ഡിസൈനാണ് പോയിട്ടുള്ളത്. നല്ലൊരു ഐറ്റമാണ്, നല്ല സ്റ്റാൻഡേർഡ് ആയിട്ടുള്ള ഒരു ഐറ്റമാണ് കേട്ടോ. കാണാൻ നല്ല രസമാണ്. ഈ ബ്ലാക്ക് വൈറ്റ് കോമ്പിനേഷൻ മെറൂണും കൂടി വരുന്ന ഈ ഒരു കോമ്പിനേഷനും ഇഷ്ടമുള്ളവർക്ക് ഇതെടുക്കാം. പിന്നെയല്ല ഇതിൻ്റെ തന്നെ വേറൊരു കളർ കോമ്പിനേഷൻ ബ്ലൂ ആണ്, അതും കൂടി ഞാൻ കാണിക്കാം കേട്ടോ. 45 ടു 47 റേഞ്ചിലേക്ക് ലെങ്ത്ത് വരുന്നുണ്ട്. സ്ലീവ് 17.5 ടു 19 റേഞ്ചിലേക്കാണ് ലെങ്ത്ത് വരുന്നത്. മീഡിയം മുതൽ 3XL ഈ ബ്ലാക്കിന് അവൈലബിൾ ആണ്. ബ്ലൂവിന് XXL വരുള്ളൂ കേട്ടോ. മീഡിയം ടു XXL ആണ് വരുന്നത്. പ്രൈസ് വരുന്നത് 1095 ആണ് കേട്ടോ. നല്ല സ്റ്റാൻഡേർഡ് ആയിട്ടാണ് കാണാൻ, നല്ല ഇട്ട് കഴിഞ്ഞാൽ നല്ല രസമുള്ള ഒരു പാറ്റേൺ ആണ്. ഇവിടെ നല്ല റിച്ച് ആയിട്ട് തന്നെയാണ് ഈ ഒരു വീനക്ക് പോലെ കൊടുത്തിട്ടുള്ളതെന്നുണ്ടെങ്കിൽ ഇവിടെ ഈ ഒരു ഭാഗം നല്ല റിച്ച് ആയിട്ടാണ് ഹാൻഡ് വർക്ക് ഇരിക്കുന്നത്. നല്ല രസമുള്ള ഒരു പാറ്റേൺ ആണ്. അടുത്ത കളർ കാണാം. അടുത്ത കളർ വരുന്നത് ഇങ്ങനെ ബ്ലൂ ആണ് കേട്ടോ. ബ്ലൂവിൽ സ്ട്രൈപ്സ് വരുന്ന പാറ്റേൺ ആണ്. പണ്ട് നമ്മളൊരു ബ്ലൂവിലൊരു സ്ട്രൈപ്സ് വരുന്ന പാറ്റേണിന് ഭയങ്കര ഡിമാൻഡ് ഉണ്ടായിരുന്നു. അതുപോലെ തന്നെ ബ്ലൂവിൽ സ്ട്രൈപ്സ് വന്നിട്ട് ആ ഒരു സെയിം സ്ട്രൈപ്സ് വരുന്ന പാറ്റേൺ ആണ് കേട്ടോ. നല്ല രസമുള്ളൊരു കളർ ചാർട്ട് എന്ന് വെച്ച് കഴിഞ്ഞാൽ നല്ല സ്റ്റാൻഡേർഡായിട്ട് തോന്നുന്ന അല്ലെങ്കിൽ ഒരു പ്രീമിയം ക്വാളിറ്റി വരുന്ന ലെവലിലുള്ള ഒരു ഐറ്റമാണ്. ഇതിനകത്ത് പൂവിൻ്റെയിലേക്ക് വരുന്നത് ഒരു ഇതൊരു ലൈറ്റ് ബ്ലൂ ആണെങ്കിൽ അതിനേക്കാളും വേറൊരു ബ്ലൂ കളർ കേട്ടോ. അതിനേക്കാൾ ഇച്ചിരി കൂടി ഒരു ലൈറ്റ്, ഇതൊരു ഡാർക്ക്, ഇത് ഇച്ചിരി ലൈറ്റ്, അങ്ങനെയാണ് വരുന്നത് കേട്ടോ. ഇവിടെ ചെറിയൊരു മിററിൻ്റെ ഡീറ്റെയിലിംഗ് കൊടുത്തിട്ടുണ്ട്. ഫ്രണ്ട് പോർഷനാണ് പ്രിൻസസ് കട്ടോ അല്ലെങ്കിൽ പാനൽ കട്ടോ അല്ലാത്തത്. പുറകിലേക്ക് രണ്ട് സൈഡിലേക്കും ടക്ക് പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പം നമുക്ക് നല്ല ഷേപ്പായിട്ട് തന്നെ കിടന്നോളും. അതിനനുസരിച്ച് സൈസ് നോക്കിയിട്ട് നിങ്ങൾ എടുക്കുക. അപ്പം ഞാൻ വേറെ ചെയ്തിട്ടുള്ളത് മീഡിയം ആണ്. ഈ ബ്ലൂ കളറിന് മീഡിയം ടു XXL ആണ്. ബ്ലാക്കിന് മീഡിയം ടു 3XL ഉണ്ടായിരുന്നു. പ്രൈസ് 1095 ആണ് കേട്ടോ. ഗ്രീൻ കളറിന് ഇതിൻ്റെ ഒരു XXL മാത്രം ഇവിടെ സ്റ്റോക്ക് ഉണ്ട്. ഓക്കെ, വൺ സൈഡ് പോക്കറ്റൊക്കെ പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. നല്ല stylish ആയിട്ടൊക്കെ വെയർ ചെയ്ത് നമുക്ക് ഓഫീസിലേക്കോ അല്ലെങ്കിൽ ചെറിയൊരു ഒക്കേഷനൊക്കെ പോവാം. കാരണം നല്ലൊരു പ്രീമിയം പാറ്റേൺ ആണ്. അടുത്ത കളക്ഷൻ വന്നിട്ട് ഒരു ഫ്ലോറൽ ഡിസൈൻ കേട്ടോ. ഫ്ലോറൽ ഡിസൈൻ ഇപ്പോൾ ഭയങ്കര ഡിമാൻഡാണ്, പണ്ടത്തെ പോലെയല്ല. ഞാൻ ആദ്യം അൻവിതയിൽ ഫ്ലോറൽ ഡിസൈൻസ് എടുക്കണം വിചാരിക്കും, ഓ അൻവിതയ്ക്ക് അങ്ങനെ പോവില്ലായിരിക്കും. പക്ഷെ ഭയങ്കര ഡിമാൻഡാണ് നമുക്ക്. നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം ഒരു ഐറ്റം റീസ്റ്റോക്ക് ചെയ്ത് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. ആ ഏകദേശം ആ ഒരു പാറ്റേണിലേക്ക് പോലെയാണ്. പക്ഷേ ഇതിന് ഹൈ നെക്ക് പാറ്റേൺ ആണ് വരുന്നത് കേട്ടോ. കണ്ടോ, ഇവിടെ ഇങ്ങനെ ഹൈ നെക്ക് പാറ്റേൺ ആണ് വരുന്നത്. അതുപോലെ തന്നെ ഇവിടെയൊക്കെ കൊടുത്തിട്ടുള്ളത് ഒരു ഹാൻഡ് പെയിൻറ്റും അതുപോലെ ഒരു മിററിൻ്റെ ഡീറ്റെയിലിങ്ങും ഇവിടെ കൊടുത്തിട്ടുണ്ട്. സ്ലീവിൻ്റെ എഡ്ജിലും ഇതുപോലെ തന്നെ ഒരു പാച്ചായിട്ട് ഹാൻഡ് പെയിൻറ്റിൻ്റെ വർക്കും മിററിൻ്റെ ഡീറ്റെയിലിംഗ് കൊടുത്തിട്ടുണ്ട്. പ്രിൻസസ് കട്ടിലാണ് വരുന്നത്. ഒരു യെല്ലോ കളറിൻ്റെ ഒരു പൈപ്പിംഗ് ഇതിന് കൊടുത്തിട്ടുണ്ട്. ക്രീമും യെല്ലോയൊക്കെ കൂടി വരുന്ന ഒരു കളറാണ്. നല്ല രസമാണ്. നല്ല എന്താ പറയുക, സ്റ്റാൻഡേർഡായിട്ട് ഇടാൻ പറ്റുന്നതാണ്. വൺ സൈഡ് പോക്കറ്റ് പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. എലൈൻ പാറ്റേൺ പോലെ വന്നിട്ട് സ്ലിറ്റാണ് വരുന്നത്. ഇത് നല്ല കട്ടിയുള്ള ടൈപ്പല്ല, ഒരു ലൈറ്റ് വെയിറ്റ് പോലെ ഇടാൻ പറ്റുന്ന നല്ല രസമുള്ള ഒരു ഐറ്റമാണ്. ഇതെല്ലാം തന്നെ വിത്തൗട്ട് ലൈനിങ്ങിലാണ് വരുന്നത് കേട്ടോ. പക്ഷെ അതിന് ഇടുമ്പോൾ അതിൻ്റെ ഒരു സ്റ്റാൻഡേർഡ് ലുക്ക് അല്ലെങ്കിൽ ഒരു പ്രിൻസസ് കട്ടിൻ്റെ ഒക്കെ ഒരു ലുക്ക് ഒരു പ്രത്യേകത തന്നെയാണ് കേട്ടോ. പ്രിൻസസ് കട്ടൊക്കെ തയ്ച്ച് വരുമ്പോഴാണ് നമുക്ക് റേറ്റ് വ്യത്യാസപ്പെടുന്നത്. ഇതിപ്പോൾ പുറകിലേക്കും പ്രിൻസസ് കട്ടാണ്, ഫ്രണ്ടിലും പ്രിൻസസ് കട്ടാണ് വരുന്നത്. ഇത് സൈസ് ചാർട്ട് വരുന്നത് മീഡിയം ടു 3XL ആണ് കേട്ടോ. M, L, XL, XXL, 3XL സൈസസിലാണ് വരുന്നത്. കഴിഞ്ഞ പ്രാവശ്യം കിട്ടാത്തവർ അതിന് ഇവിടം വരെ ഉള്ളൂ, പിന്നെ പുറകിലേക്ക് നോർമൽ നെക്കാണ്. ഇത് ഹൈ നെക്ക് പാറ്റേൺ ആണ് വരുന്നത് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ പ്രൈസ് വരുന്നത് 945 ആണ് കേട്ടോ. മിസ് ചെയ്യാണ്ട് പർച്ചേസ് ചെയ്യുക. ഇനി വീണ്ടും ഇങ്ങനത്തെ പാറ്റേൺ കിട്ടുമെന്ന് അറിയില്ല. ഇതിൻ്റെ തന്നെ വേറൊരു കളറുണ്ട്, അതും കൂടി കാണാം. സെക്കൻഡ് ഷെയ്ഡ് വരുന്നത് ദാ ഇങ്ങനെയാണ് കേട്ടോ. ഒരു ബ്ലൂവിൻ്റെ വേർഷൻ തന്നെയാണ് വരുന്നത്. കഴിഞ്ഞ പ്രാവശ്യം കൊണ്ടുവന്ന പോലത്തെ, കഴിഞ്ഞ പ്രാവശ്യം യെല്ലോ അല്ലായിരുന്നു തോന്നുമല്ലേ കളറ്, ഓർക്കില്ല. അപ്പോൾ ഇപ്രാവശ്യം യെല്ലോയും ഈ ഒരു ബ്ലൂവും ഗ്രീനും കൂടി പോലത്തെ കളർ കേട്ടോ. അതെങ്ങനെയാണ്, ഒരു ഓഷ്യൻ ഗ്രീൻ എന്നൊക്കെ പറയുന്ന പോലത്തെ കളർ വേണമെങ്കിൽ പറയാം. ഈ ഭാഗം ഒരു പൈപ്പിംഗ് കൊടുത്തേക്കുന്നതാണ്. ഇതൊരു ഹാൻഡ് പെയിൻറ്റ് പോലത്തെ വർക്കാണ്. പിന്നെ ഒരു ത്രെഡിൻ്റെ ഡീറ്റെയിലിംഗ് കൊടുത്തിട്ടുണ്ട് ഇവിടെ. പിന്നെ ഒരു മിറർ വർക്ക്. ഞാൻ എൻ്റെ ഒരു ക്ലോസർ വ്യൂ കാണിക്കാം, നേരത്തെ കാണിച്ചില്ല എന്ന് തോന്നുന്നില്ല. ഇതുണ്ടോ, ഇങ്ങനെയാണ് കേട്ടോ. ഇതൊക്കെ മിററിൻ്റെ ഡീറ്റെയിലിംഗ് ആണ്. അതിന് ചുറ്റും നടുക്ക് ഒരു ത്രെഡിൻ്റെ ഡീറ്റെയിലിംഗ് കൊടുത്തിട്ടുണ്ട്. ഇങ്ങനെ ഓരോന്നും ഇത്ര ഇങ്ങനെ കണ്ടിന്യൂവേഷൻ അല്ല, ഇവിടെ തന്നെ ഒരു സ്റ്റിച്ചിങ്, ഇവിടെ ഒരു സ്റ്റിച്ചിങ്, അങ്ങനെ ഒരുപാട് ടൈം എടുത്തിട്ടാണ് പാവങ്ങൾ ഇതൊക്കെ ചെയ്യുന്നത് കേട്ടോ. അതുകൊണ്ടാണ് ഇതിന് ഇത്രയും റേറ്റും അല്ലെങ്കിൽ ഇത്രയും ഡിമാൻഡും വരുന്നത്. ഭയങ്കര പെർഫെക്റ്റ് ആയിട്ടാണ് ചെയ്യുന്നത്. ഇത് ഹാൻഡ് പെയിൻറ്റിൻ്റെ ഡീറ്റെയിലിംഗ് ആണ് പോകുന്നത്. സ്ലീവിൻ്റെ എഡ്ജിലും ഇതുപോലെ തന്നെ മിററിൻ്റെ അല്ല സോറി ത്രെഡിൻ്റെ ഡീറ്റെയിലിംഗ് പോണ്. മിററിന് ചുറ്റും ത്രെഡ് വർക്ക് കൊടുത്തിട്ടുണ്ട്. ഇങ്ങനെയാണ് പാറ്റേൺ കേട്ടോ. പുറകിലേക്കും പ്രിൻസസ് കട്ട്, ഫ്രണ്ടിലേക്കും, ഫ്രണ്ടിലെ പ്രിൻസസ് കട്ടിന് ഒരു പൈപ്പിംഗ് കൊടുത്തിട്ടുണ്ട്. ലെങ്ത്ത് നല്ല ലെങ്ത്ത് വരുന്നുണ്ട്, ഒരു 48 റേഞ്ചിലേക്ക് ലെങ്ത്ത് വരുന്നുണ്ട്. സ്ലീവ് ഒരു 19 റേഞ്ചിലേക്കും വരുന്നുണ്ട് കേട്ടോ. ഒരു റേഞ്ച് വൈസ് എന്ന് വെച്ചാൽ 3XL പോകുമ്പോഴാണ് 48 റേഞ്ചിലേക്ക് വരും. ഓക്കെ അല്ലേ? അപ്പോൾ medium to 3XL 945 ആണ് പ്രൈസ്. അടുത്ത പാറ്റേൺ വന്നിട്ടുള്ളത് നല്ല രസമുള്ളൊരു ബ്ലൂ ഷെയ്ഡാണ് കേട്ടോ. ലൈറ്റ് ബ്ലൂ ഷെയ്ഡാണ് ഇത്. ഇതെനിക്ക് പേഴ്സണലി വേറെ ആൾ അയച്ചു തന്നിട്ടുണ്ടായിരുന്നു, ഇങ്ങനത്തെ പാറ്റേൺ കൊണ്ടുവരാമെന്ന് ചോദിച്ചിട്ട്. അപ്പം അന്ന് വേറൊരു ചാനലിൻ്റെയാണ് അയച്ചു തന്നത്. അതുമ്പോൾ പ്രൈസ് 2149 അങ്ങനെ എന്തുകൊണ്ടാണ് പ്രൈസ്.
അപ്പം അന്ന് നമ്മുടെ കയ്യിലത് അവൈലബിൾ അല്ലായിരുന്നു. പിന്നെ ഈ സാധനം നമുക്ക് കിട്ടിയപ്പോൾ ഞാൻ ഭയങ്കര സന്തോഷമായിരുന്നു. ആൾ ഭയങ്കര ആഗ്രഹിച്ചിട്ടാണ് നമ്മളോട് ചോദിച്ചത് എങ്ങനെയെങ്കിലും കൊണ്ടുവരാമോ എന്നൊക്കെ ചോദിച്ചിട്ട്. പക്ഷെ ഞാൻ എത്ര നോക്കിയിട്ട് 2000 റേഞ്ചിലേക്ക് എന്തുകൊണ്ട് പോയി എന്നെനിക്ക് മനസ്സിലായില്ല. പിന്നെയാണ് മനസ്സിലായി അവരുടെ കയ്യിലുള്ളത് 2 പീസും നമ്മുടെ കയ്യിലുള്ളത് സിംഗിൾ കുർത്തിയാണ്. സിംഗിൾ കുർത്തി എന്ന് പറഞ്ഞാൽ ഇത് ഒരു കലി മോഡലാണ്, അനാർക്കലിയാണ്. ഫ്രണ്ടിലേക്ക് 6 പാനലും പുറകിലേക്ക് 6 പാനലും വീതം വരുന്ന സിംഗിളായിട്ടുള്ള ഒരു കുർത്തി. മറ്റത് 2 പീസായിരുന്നു, അതുകൊണ്ടാണ്. പക്ഷെ 2000 റേഞ്ച് എന്താണെന്ന് എനിക്കറിയില്ല, അതങ്ങനെ. അപ്പോൾ ഇത് നമ്മുടെ പ്രൈസ് 1150 ആണ് കേട്ടോ. അപ്പോൾ സിംഗിൾ അന്ന് മേടിക്കാൻ പറ്റാതിരുന്ന ആൾ എത്രയും പെട്ടെന്ന് മേടിച്ചേക്കാം. അതുപോലെ തന്നെ ഇത് ഭയങ്കര രസമാണ്, നല്ല സ്റ്റാൻഡേർഡ് ഒരു ഐറ്റം ആണ് കേട്ടോ. ഇതിൻ്റെ ഫ്രണ്ടിലേക്ക് കണ്ടോ ഈ കൊടുത്തിട്ടുള്ളതും ഈ ഒരു ലൈറ്റർ ഈ ഒരു വേറൊരു പാനൽ വെച്ചിട്ട് തന്നെയാണ് ചെയ്തേക്കണത്. ഇതുപോലെ വൈറ്റിൽ ലൈറ്റ് അങ്ങനെ ചെറിയൊരു ഷെയ്ഡ് പോലെ അതേ തന്നെയാണ് ഒരു ട്രയാങ്കിൾ ഷേപ്പിലേക്ക് വരുന്നത്. 6 പാനൽ ഫ്രണ്ടിലേക്കും 6 പാനൽ പുറകിലേക്കും അങ്ങനെ 12 പാനലാണ് വരുന്നത്. ഫുൾ ഒരു ആലൈൻ സ്ട്രക്ചറിൽ അല്ലെങ്കിൽ ഒരു പാനൽ കട്ടിലാണ്, കട്ടിങ് ഒന്നും ഇല്ല കേട്ടോ. സൈഡിൽ വൺ സൈഡ് പോക്കറ്റ് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഇവിടെ ഇതിങ്ങനെ ഒരു വട്ടം വട്ടം ഡിസൈൻ കൊടുത്തിട്ട് ഇവിടെയും ഒരു ത്രെഡിൻ്റെ ഡീറ്റെയിലിംഗ് കൊടുത്തിട്ടുണ്ട്, ചെറിയ സീക്വൻസ് വർക്ക് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇവിടെ കണ്ടോ നമ്മുടെ നെക്കിൻ്റെ പാറ്റേൺ ഇങ്ങനെ നല്ല രസമുള്ളൊരു നെക്ക് പാറ്റേൺ ആണ്. അവിടെയും ഒരു ത്രെഡ് വർക്ക് സീക്വൻസ് വർക്കൊക്കെ കൊടുത്തിട്ടുണ്ട്. സ്ലീവിൻ്റെ എഡ്ജിൽ ഒരു ലേസ് വർക്കിൻ്റെ ഡീറ്റെയിലിംഗ് കൊടുത്തിട്ടുണ്ട്. പിന്നെ വേറൊരു ടൈപ്പിൽ ഇതിങ്ങനെ സ്ട്രൈപ്സിൻ്റെ പാറ്റേൺ, പിന്നെ വീണ്ടും ഇതുപോലെ ഒരു വട്ടം ത്രെഡ് വർക്ക് സീക്വൻസ് അങ്ങനെയൊക്കെ കൊടുത്ത് ഒരുപാട് ടൈം സ്പെൻഡ് ചെയ്തിട്ട് ചെയ്തിട്ടുള്ള ഒരു കുർത്തിയാണ്. നല്ല സ്റ്റൈലാണ്, നല്ല സ്റ്റാൻഡേർഡ് ഐറ്റമാണ് വരുന്നത്. മീഡിയം മുതൽ XXL സൈസസിലാണ് ഇത് അവൈലബിൾ ആയിട്ടുള്ളത് കേട്ടോ. Medium, large, XL, XXL. ഞാനിതിൽ മീഡിയമാണ് വേറെ ചെയ്തിട്ടുള്ളത്. അപ്പോൾ പാനൽ കട്ട് അടിച്ച് വരുമ്പോൾ തന്നെ നല്ല ഷേപ്പിലേക്ക് ഇത് കിടന്നോളും. അതുപോലെ തന്നെ ഇതിന് ലെങ്ത്ത് വരുന്നത് ഒരു 48 റേഞ്ചിലേക്ക് ലെങ്ത്ത് വരും കേട്ടോ. ഇങ്ങനെയാണ്. ഫ്രണ്ടിൽ മാത്രമാണ് ഈ ഒരു ട്രയാങ്കിളിൽ വരുന്നത്, പുറകിലേക്ക് അങ്ങനെ ഇല്ല. ഓക്കെ, പക്ഷെ പാനൽ കട്ട് അങ്ങനെ തന്നെ പോകുന്നുണ്ട്. അതുപോലെ തന്നെ വൺ സൈഡ് പോക്കറ്റ് പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. നല്ല രസം. ഇപ്പം ഇതിന് നമുക്കിതിൻ്റെ തന്നെ പാൻറ്റ് വേണമെന്നില്ല, നമുക്കിതിൻ്റെ കൂടെ വൈറ്റ് പെയർ ചെയ്യാം, അല്ലെങ്കിൽ ഇതുപോലെ ഒരു ലൈറ്റ് ബ്ലൂ ആണെങ്കിൽ പെയർ ചെയ്യാം. ഇതൊരു ബ്ലൂ എന്ന് പറഞ്ഞാൽ ഒരു പൗഡർ ബ്ലൂ കളർ, അതാണ് ഇതിൻ്റെ എക്സാക്റ്റ് കളർ വരുന്നത് കേട്ടോ. ശരിക്കും ബ്ലൂവിൻ്റെ ഒരു സ്കൈ ബ്ലൂ അല്ല, നമ്മളത് എൻ സ്റ്റൈലിലൊക്കെ കൊണ്ടുവന്നിട്ടുണ്ട് അങ്ങനത്തെ ആ ഒരു കളർ. ഇത് ഈ വരുന്നത് നമ്മുടെ നെക്കിൻ്റെ ഈ ഭാഗമാണ് കേട്ടോ, ഉള്ളിലേക്ക് ഇതെങ്ങനെ വരുന്നതാണ്. പിന്നെ ആ നെക്ക് പാറ്റേൺ ഇങ്ങനെ വരും. അതിനകത്ത് ത്രെഡിൻ്റെയും സീക്വൻസിൻ്റെയും ഡീറ്റെയിലിംഗ് പോയിട്ടുണ്ട്. സ്ലീവിൻ്റെ എഡ്ജ് ഇതാ ഇതുപോലെ ഇരിക്കും. ലേസ് വർക്ക് ഇതുപോലെ ത്രെഡിൻ്റെയും സീക്വൻസിൻ്റെയും ഡീറ്റെയിലിംഗ് പോകുന്നുണ്ട്. പാനൽസ് ആണ്. ഇവിടെ നിന്നേ പാനൽസ് സാധാരണ ഇവിടെ വന്നിട്ട് ഇങ്ങനെ താഴ്ത്തിക്ക് കൊടുക്കാറുണ്ട്. പക്ഷെ ഇത് മേൽ മുതൽ പാനൽ അടിച്ചാൽ ചെയ്തേക്കണം കേട്ടോ. ഓരോ പാനൽസിനും സെപ്പറേറ്റ് സ്റ്റിച്ചിങ് ആണ്. അപ്പോൾ അതുകൊണ്ടൊക്കെയാണ് ഇതിൻ്റെ റേറ്റ് പോകുന്നത്. നമ്മുടെ ഒരു ചുരിദാറിൻ്റെ രണ്ട് എഡ്ജ് അടിക്കുന്ന പോലെയല്ല, ഓരോ എഡ്ജും ഇതുപോലെ ഇങ്ങനെ അടിച്ചടിച്ച് അടിച്ചടിച്ച് പോകണമല്ലോ. അതുകൊണ്ടാണ് പാനൽ കട്ടിന് ഇച്ചിരി റേഞ്ച് വരുന്നത് കേട്ടോ. എന്നിട്ട് നമുക്ക് 119 1150-ക്ക് നമ്മൾ നിർത്തിയിട്ടുണ്ട്.
ഇതാ ഉണ്ട് ഇതുപോലെ ഒരു, ഇത് ഇവിടുത്തെ മെറ്റീരിയൽ അല്ല കേട്ടോ, ഇതിങ്ങനെ ഒരു ഹാൻഡ് പെയിൻറ്റിൻ്റെ വർക്കാണ് ഫ്രണ്ടിൽ കൊടുത്തേക്കുന്നത്. അപ്പോൾ 12 പാനൽ വരുന്ന ഐറ്റമാണ്. ലെങ്ത്ത് ഞാൻ പറഞ്ഞു 48 റേഞ്ചിലേക്ക് ലെങ്ത്ത് വരും. 45.5 ടു 48 കേട്ടോ. സ്ലീവ് ഒരു 19.5 റേഞ്ചിലേക്ക് വരും. പ്രൈസ് 1150 ആണ് വരുന്നത്. അടുത്ത കളക്ഷൻ കാണിക്കുന്നത് ഒരു 2 പീസ് സെറ്റാണ് കേട്ടോ. നല്ല രസമുള്ളൊരു കളറാണ്. ഒരു ഖാദി കോട്ടൺ പോലത്തെ ഒരു ക്രീം ഷെയ്ഡിലേക്ക് അല്ലെങ്കിൽ ഒരു ഓഫ് വൈറ്റ് ഷെയ്ഡിലേക്ക് വരുന്ന ടോപ്പും നല്ല രസമായിട്ടുള്ള ഒരു സ്ട്രൈപ്സ് പാറ്റേണും അടിയിൽ ലേസ് വർക്കൊക്കെ കൊടുത്തിട്ടുള്ള ഒരു പാൻറ്റുമാണ് വരുന്നത്. ഇവിടെ കൊടുത്തിട്ടുള്ളത് നല്ല രസമുള്ള ഒരു എംബ്രോയ്ഡറി വർക്കാണ് കേട്ടോ. ഈ കണ്ടോ, ഈ ഒരു ഐറ്റമാണ് താഴെ പാൻറ്റിന് ഉപയോഗിച്ചിരിക്കുന്നത്, ഈ ഒരു പാറ്റേൺ, ഈ ഒരു കളർ കേട്ടോ. അതുപോലെ തന്നെ സ്ലീവിൻ്റെ എഡ്ജിലും ഇതുപോലെ തന്നെ ഒരു പൈപ്പിംഗ് പോലെ ഇച്ചിരി വീതിക്ക് കൊടുത്തിട്ടുണ്ട്. ഇത് കൊടുത്തിട്ടുള്ളത് ത്രെഡ് വർക്കും മിററിൻ്റെ ഡീറ്റെയിലിംഗ് ആണ്. നല്ല രസമുള്ളൊരു, ശരിക്കും പറഞ്ഞാൽ ഒരു പക്ക ഒരു ട്രഡീഷണൽ അല്ലെങ്കിൽ ഒരു സ്റ്റാൻഡേർഡ് എത്നിക് വെയർ എന്നൊക്കെ പോലെ യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു പാറ്റേൺ ആണ്. സ്ലിറ്റഡ് ആണ് വരുന്നത് കേട്ടോ, നോർമൽ സ്ലിറ്റഡ് ആണ്. പുറകിലേക്ക് ടക്ക് പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. പാൻറ് ഇതാ ഇങ്ങനെ പലാസോയാണ് വരുന്നത്. വൺ സൈഡ് പോക്കറ്റ് പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. ഞാൻ ഇതിൻ്റെ ഒരു ക്ലോസർ വ്യൂ കാണിക്കാം. ഇതാ ഇങ്ങനെയാണ് വരുന്നത് കേട്ടോ. ഇതാണ്ടോ, ഇത് നല്ല ഭംഗിയിൽ സീക്വൻസ് വർക്കും അതുപോലെ തന്നെ എംബ്രോയ്ഡറി വർക്കും മിററിൻ്റെ ഡീറ്റെയിലിംഗ് ഒക്കെ കൊടുത്തിട്ടുണ്ട്. ഇവിടെ ഇങ്ങനെ ഒരു ഭാഗം ഇച്ചിരി ഇങ്ങനെ ഇതായിട്ട് കൊടുത്താണ്, ഓപ്പൺ അല്ല കേട്ടോ, വെറുതെ ഇങ്ങനെ കൊടുത്തേക്കുന്നതാണ്. ഇതാണ് പാൻറ് വരുന്നത്, ഈ സെയിം. അതുപോലെ തന്നെ സ്ലീവിൻ്റെ എഡ്ജിലും ഇതുപോലെ നല്ല രസമായിട്ട് തന്നെ ഒരു 3 പൂവിൻ്റെ ഡിസൈൻ കൊടുത്തിട്ടുണ്ട്. മിററിൻ്റെ ഡീറ്റെയിലിംഗ് കൊടുത്തിട്ടുണ്ട്. അൻവിതയുടെ മിററെല്ലാം ഡമ്മി മിറേഴ്സാണ്, ഒറിജിനൽ അല്ല കേട്ടോ. ഇവിടെ രണ്ട് സൈഡിലും ടക്ക് പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. അങ്ങനെ വരും. ഇങ്ങനെയാണ് ടോപ്പ് വരുന്നത്. ടോപ്പിന് ലെങ്ത്ത് വരുന്നത് ഒരു 45 to 47 റേഞ്ചിലേക്കാണ്. ഇത് നല്ല കട്ടിയാണ്, ഇതിനേക്കാളും കട്ടിയുണ്ട് പാൻറ്റിന് കേട്ടോ. നല്ല കട്ടിയുള്ള ടൈപ്പ് പാൻറ്റാണ്. അതുപോലെ ഫ്രണ്ടിലേക്ക് ബാൻഡും പുറകിലേക്ക് ഇലാസ്റ്റിക്കാണ് വരുന്നത്. ഇവിടെ ഒരു ഹുക്കും സൈഡിലേക്ക് സിബും പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. വൺ സൈഡ് പോക്കറ്റ് വരുന്നുണ്ട്. അതുപോലെ തന്നെ താഴ്ഭാഗത്ത് നല്ല രസമായിട്ടുള്ളൊരു പ്രീമിയം ലേസ് വർക്ക് എന്ന് പറയാം. നല്ല കട്ടിയുള്ള ടൈപ്പ് ഒരു ലേസിൻ്റെ ഡീറ്റെയിലിംഗ് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതൊരു പലാസോ മോഡലാണ് വരുന്നത് കേട്ടോ. നല്ല കട്ടിയുള്ള പാൻറ്റാണ് വരുന്നത്. ഓക്കെ, മീഡിയം ടു 3XL സൈസസിലാണ് അവൈലബിൾ ആയിട്ടുള്ള. പ്രൈസ് വരുന്നത് 1450 ആണ് കേട്ടോ. 1450 ആണ്. നല്ല രസമുള്ള ഒരു കളക്ഷനാണ് കേട്ടോ. അടുത്ത കളക്ഷൻ വന്നിട്ടുള്ളതും 2 പീസ് സെറ്റാണ്. നല്ല രസമുള്ള ഒരു ഗ്രീൻ കളറാണ് കേട്ടോ. എന്താ പറയുക, ഒട്ടും ഡാർക്കും അല്ല, എന്നാൽ ഭയങ്കര ലൈറ്റും അല്ല, നല്ല രസമുള്ള ഒരു ഗ്രീൻ കളർ, ലീഫി ഗ്രീൻ എന്ന് പറഞ്ഞാൽ നല്ല തെളിഞ്ഞൊരു കളറാണ്. അതുപോലെ തന്നെ ഇവിടെ ഇങ്ങനെ ഒരു വർക്ക് കൊടുത്തിട്ടുണ്ട്. ഇത് സെൽഫായിട്ടുള്ള പ്രിൻ്റാണ് ഇവിടെ പോകുന്നത്. ഇതിനകത്ത് കംപ്ലീറ്റ് സീക്വൻസ് വർക്ക് ഡീറ്റെയിലിംഗ് ആണ് പോകുന്നത് കേട്ടോ. ഇവിടെ താഴ്ഭാഗത്തേക്ക് വേറൊരു വർക്ക് കൊടുത്തിട്ടുണ്ട്, ഒരു ഹാൻഡ് പെയിൻറ്റിൻ്റെ വർക്ക്. അതുപോലെ തന്നെ ഇവിടെ ഒരു ത്രെഡിൻ്റെ ഡീറ്റെയിലിങ്, മിറേഴ്സിന് സെപ്പറേറ്റ് റെഡും ഗ്രീനും അല്ല സോറി യെല്ലോയും കൂടി മിക്സ് ചെയ്തിട്ടുള്ള ത്രെഡിൻ്റെ ഡീറ്റെയിലിംഗ് ആണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്. സ്ലീവിൻ്റെ എഡ്ജിലും ഇതുപോലെ തന്നെയാണ് കേട്ടോ. മിററിൻ്റെ ഡീറ്റെയിലിംഗ്, ത്രെഡിൻ്റെ ഡീറ്റെയിലിംഗ്, കളർ വ്യത്യാസമുണ്ട്. ഇവിടെ അങ്ങനെ തന്നെ മഞ്ഞയും റെഡും കൂടിയുള്ള ത്രെഡിൻ്റെ ഡീറ്റെയിലിംഗ് ഒരു കട്ടിങ് കൊടുത്തിട്ടുണ്ട്. സ്ലീവ് വരുന്നത് ഒരു 18 to 20 റേഞ്ചിലേക്കും ടോപ്പ് വരുന്നത് 46 to 47 റേഞ്ചിലേക്കും വരുന്നുണ്ട് കേട്ടോ. വൺ സൈഡ് പോക്കറ്റ് കൊടുത്തിട്ടുണ്ട്. ഇത് 3 പാനൽ സ്ട്രക്ചറിലാണ് വരുന്നത്. പാനലിനെ സെപ്പറേറ്റ് ചെയ്യാൻ ഇവിടെ ഒരു ഹാൻഡ് പെയിൻറ്റിൻ്റെ ഡീറ്റെയിലിംഗ് കൊടുത്തിട്ടുണ്ട്. പുറകിലേക്കും 3 പാനൽ തന്നെയാണ് വരുന്നത്. ഇതിപ്പോൾ ഞാൻ വേറെ എടുത്തിട്ടുള്ളത് മീഡിയം സൈസാണ്. പക്ഷേ ഇതെനിക്ക് മീഡിയം നല്ല ലൂസാണ്. അപ്പോൾ ഇത് വേണമെങ്കിൽ ഒരു സൈസ് മുന്നോട്ട് എടുത്തില്ലെങ്കിലും കുഴപ്പമില്ല എന്ന് എനിക്ക് തോന്നുന്നു. ഞാൻ ഈ മീഡിയം ഇട്ടതിനനുസരിച്ചാണ് പറയുന്നത് കേട്ടോ. ഇതൊക്കെ നല്ല കൈയൊക്കെ നല്ല ലൂസുണ്ട്. അപ്പോൾ സാധാരണ എടുക്കുന്ന സൈസ് ചാർട്ട് നിങ്ങൾ എടുത്താലും തെറ്റില്ല എന്നാണ് ഞാൻ പറയുന്നത്. നല്ല അത്യാവശ്യം നല്ല ലൂസും ഉണ്ട്. അപ്പോൾ സാധാരണ പാനൽ കട്ട് അടിച്ച് വരുന്നത് എനിക്ക് ഇങ്ങനെയാണ് നിൽക്കാറ്, ഇത്രയും ഷേപ്പിൽ. ഇത് പക്ഷേ ഇച്ചിരി ലൂസ് ടൈപ്പാണ് വരുന്നത് കേട്ടോ. പിന്നെ പോക്കറ്റൊക്കെ കൊടുത്തിട്ടുണ്ട്. ഇതിൻ്റെ പാൻറ് വരുന്നത് ഈ സെയിം മെറ്റീരിയൽ വെച്ചിട്ട് പലാസോ പാൻറ്റാണ്, പ്ലെയിൻ ആണ് പാൻറ് വരുന്നത് കേട്ടോ. പക്ഷേ ഈ ഒരു കളർ ചാർട്ട് നല്ല രസമുള്ളൊരു കളറാണ്, മുഖത്തിന് നല്ല ഭംഗിയാണ്. ഇതിവിടെയും ഇതുപോലെ 3 പാനൽ തന്നെയാണ് വരുന്നത്. ഓക്കെ, ഒരു ക്ലോസർ വ്യൂ ഞാൻ കാണിക്കാം. ഇതെങ്ങനെ വരും ഡീറ്റെയിലിംഗ് കേട്ടോ. ഓക്കെ അല്ലേ? ആ പാനൽസിൻ്റെ അവിടെ രണ്ട് സൈഡിലും ഇതുപോലെ ഒരു ഡോട്ട് ഡോട്ട് പോലെ കൊടുത്ത് ഹാൻഡ് പെയിൻറ്റ് കൊടുത്ത് ഹൈലൈറ്റ് ചെയ്തിട്ടുണ്ട്. സ്ലീവിൻ്റെ എഡ്ജ് ഇതുപോലെ ഒരു കട്ടിക്കാണ് വരുന്നത്, ഇവിടം വരെ ഒരു കട്ടിക്കാണ് വരുന്നത്. എന്നിട്ട് ഇതേപോലെ മിറർ കൊടുത്തിട്ടുണ്ട്, ത്രെഡിൻ്റെ ഡീറ്റെയിലിംഗ് കൊടുത്തിട്ടുണ്ട്, സീക്വൻസ് വർക്ക് കൊടുത്തിട്ടുണ്ട്. ഇവിടെ യോക്കിലും ഇത് കൊടുത്തേക്കുന്നത് സീക്വൻസ് വർക്കാണ് കേട്ടോ. നല്ല രസമുള്ളൊരു കളറാണ്. പുറകു സൈഡ് ഇതുപോലെ തന്നെ പാനൽ അടിച്ചിട്ടാണ് വരുന്നത്. ഓക്കെ അല്ലേ? പാൻറ് വരുന്നത് വൺ സൈഡ് ബാൻഡും പുറകിലേക്ക് ഇലാസ്റ്റിക്കുമാണ്. ഇങ്ങനെ ബാൻഡ് വരുന്നത് വിത്തൗട്ട് നാടയാണെങ്കിൽ ഇവിടെ ഇങ്ങനെയാണ് കേട്ടോ. കൂട്ടി സ്റ്റിച്ചിങ് അല്ല, ഇങ്ങനെയാണ് വരുന്നത്. അത് അവരുടെ സ്റ്റൈലാണ്. അതുപോലെ തന്നെ ഇവിടെ ഒരു ബട്ടൺ കൊടുത്തിട്ടുണ്ടാവും അഡ്ജസ്റ്റ് ചെയ്യാൻ, സിബും കൊടുത്തിട്ടുണ്ട്. നേരത്തെ പാൻറ്റും ഇങ്ങനെ തന്നെയാണ് വരുന്നത് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ സൈസ് ചാർട്ട് മീഡിയം ടു XXL, 3XL ഇല്ല, മീഡിയം ടു XXL. Price വരുന്നത് 1450 തന്നെയാണ് കേട്ടോ. ഇത് ലൂസാണെന്നുള്ള കാര്യം ആലോചിക്കുക. XXL എടുത്താലും വലിപ്പമുണ്ടാവും. പക്ഷെ നമ്മൾ ഒരു കാരണവശാലും പുറകോട്ടെടുക്കാൻ പ്രൊമോട്ട് ചെയ്യില്ല, ഒരു സൈസ് മുന്നോട്ടെടുക്കാനേ നമ്മൾ പറയാറുള്ളൂ. പക്ഷെ ഞാനിത് ഇട്ടത് കൊണ്ട് ആ ഒരു മെഷർമെൻറ്റ് പറഞ്ഞു എന്നേ ഉള്ളൂ കേട്ടോ. അത് കണ്ട് എടുത്താൽ മതി എന്ന് ഉദ്ദേശിച്ചാണ്. ഓക്കെ, അപ്പോൾ ഇത്രയും കളക്ഷൻസാണ് ഇന്ന് കാണിക്കുന്നത്. ഇതിലേതെങ്കിലും പർച്ചേസ് ചെയ്യണമെങ്കിൽ പെട്ടെന്ന് തന്നെ ഓർഡർ എടുക്കുക. സ്ക്രീൻഷോട്ട് എടുത്ത് നിങ്ങൾ അയക്കുമ്പോൾ സൈസ് വെച്ച് ചോദിക്കുക. എത്ര തവണ നമ്മൾ പലരും നമ്മളോട് രാത്രിയൊക്കെ ചോദിച്ചിട്ട് ഇത് അവൈലബിൾ ആണോ എന്ന് ചോദിക്കും. പക്ഷെ അവൈലബിൾ ആണോ ഇല്ലേ എന്ന് പറയണമെങ്കിൽ നിങ്ങൾക്ക് വേണ്ട സൈസ് ഉണ്ടോ എന്ന് അറിഞ്ഞാലല്ലേ പറ്റുള്ളൂ. അപ്പോൾ നിങ്ങൾ എപ്പോഴും രാത്രി ഇപ്പോൾ രാവിലെ ഇട്ടത് തീർന്നു പോകുമെന്ന് വിചാരിച്ചിട്ട് ഓടി വന്ന് ചോദിക്കുന്നതാണ് ഇത് അവൈലബിൾ ആണോ എന്ന്. പക്ഷെ ചോദിക്കുമ്പോൾ നിങ്ങൾ ആ സൈസും കൂടെ വെച്ച് ചോദിച്ചു, ആ സൈസ് അവൈലബിൾ ആണോ എന്ന് ചോദിച്ചാൽ പ്രശ്നം തീർന്നല്ലോ. അപ്പോൾ അങ്ങനെ തന്നെ ശ്രമിക്കുക കേട്ടോ. പിന്നെ ആർക്കും ഹോൾഡ് ചെയ്ത് വെക്കുന്ന പരിപാടിയില്ല. എത്രയും പെട്ടെന്ന് പേയ്മെൻറ്റ് ചെയ്യുക, സ്ക്രീൻഷോട്ട് അയയ്ക്കുക. അത് കാരണം അത്ര എൻക്വയറി വരണം. നമുക്ക് ഇതിന് പുറകെ പുറകെ എൻക്വയറി വരുമ്പോൾ നിങ്ങൾക്ക് തന്നെ അറിയാലോ പലർക്കും കിട്ടാണ്ട് പോകുന്നത്. അതുകൊണ്ടാണ് മാക്സിമം പെട്ടെന്ന് തന്നെ പേയ്മെൻറ്റ് ചെയ്യാൻ ശ്രമിക്കുക. ഇനി അൻവിത കളക്ഷൻസ് പുതിയത് നമ്മൾ വീഡിയോ കോളൊക്കെ ചെയ്ത് സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനിയും കളക്ഷൻസ് വരാണ്ടെന്ന് പറയുന്നു. അപ്പോൾ അതും കൂടി ഒന്ന് വെയിറ്റ് ചെയ്തിട്ട് നമ്മൾ സ്റ്റോക്ക് എത്തിച്ച് അളന്ന് മെഷർമെൻറ്റും കാര്യങ്ങളൊക്കെ എടുത്ത് അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും വരും കേട്ടോ. അതല്ലാണ്ട് നോർമൽ വീഡിയോസ് അതും വരും. നിങ്ങൾക്ക് നോർമൽ വീഡിയോസ് വേണമെന്നുള്ളവർ താഴെ കമൻറ്റ് ചെയ്യാൻ, ഞങ്ങൾക്ക് ഇത്ര റേഞ്ച് വേണ്ട, അല്ല നിങ്ങൾക്ക് നോർമൽ കളക്ഷൻസ് മതി എന്നാണെന്നുണ്ടെങ്കിൽ അങ്ങനെയും കൂടി ഒന്ന് കമൻറ്റ് ചെയ്താൽ നമ്മൾ അതിന് കൂടുതൽ ഉത്സാഹം എടുക്കും. ഇപ്പം എല്ലാവരും അൻവിത അൻവിത എന്ന് ചോദിക്കുന്നതുകൊണ്ടാണ് ഇതിനൊരു ഉത്സാഹം വരുന്നത്, അതുകൊണ്ടാണ് കേട്ടോ. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും വരാം. അതുപോലെ ക്രിസ്മസ് കളക്ഷൻ ബാക്കി നിങ്ങൾക്കൊക്കെ വേണം, പെട്ടെന്ന് വേണമെന്നുള്ളവരുണ്ടെങ്കിൽ അതും പറയാം. നമ്മളിതുവരെ സ്റ്റോക്ക് എടുത്തിട്ടില്ല, കുറച്ചുകൂടി കഴിഞ്ഞിട്ട് മതിയെന്നാണെങ്കിൽ, ഡിസംബർ അവസാനമൊക്കെ ആണല്ലോ, മതിയെന്നാണെങ്കിൽ അങ്ങനെ തന്നെയല്ല, ക്രിസ്മസ് കളക്ഷൻ വേണമെന്നുള്ളവരുണ്ടെങ്കിൽ അതും കൂടി കമൻറ്റ് ചെയ്ത് പറയാം കേട്ടോ. അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ടാറ്റാ.